ഇതാണ് ആ ഗള്ളികൾ. ഇതിനുള്ളിലുള്ള ഏതോ ഒരു വീട്ടിലാണ് ഞാനൊരു മൂന്ന് ദിവസമായിട്ട് സ്റ്റേ ചെയ്തത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഏതാന്ന് അറിയില്ല. ആ മലകളൊക്കെ കണ്ട, അത് വലിയ കല്ലുകളാണ് കേട്ടോ. ഞാൻ താമസിക്കുന്നത് ഈ ഫോർട്ടിന് തൊട്ടടുത്തായിരുന്നു.
അവിടെ നിന്ന് ഞാൻ നേരെ ഒരു ബൈക്ക് ഓല വിളിച്ചു. നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് നമ്മുടെ ടൗൺ ഏരിയയിൽ കൊണ്ടുവിടും. അവിടെ നിന്ന് ശേഷം എനിക്ക് കാണാൻ പോകേണ്ടത് നമ്മുടെ ബുള്ളറ്റ് ബാബയുടെ ടെമ്പിളാണ്. അതായത് അവിടെ ഒരു ബുള്ളറ്റാണ് പ്രതിഷ്ഠ അമ്പലത്തിൽ. ഈ പോകുന്ന വഴികളൊക്കെ ഉണ്ടല്ലോ, ഒട്ടും കൊള്ളില്ല. വളരെ ഒരു വൃത്തിഹീനമായ വഴിയിലൂടെയാണ് ഈ നമ്മൾ ഈ ടൗൺ ഏരിയയിലേക്ക് പോകുന്നത്. ഫോർട്ടിൽ നിന്ന് റോഡെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടന്ന് ഒരു ഒരു രീതിയിലൊരു വൃത്തി നമുക്ക് തോന്നില്ല. പഴയ കാലഘട്ടത്തിൽ നമ്മുടെ തമിഴ്നാടിലെ ഒരു കമ്പം തേനി ആ സൈഡിലൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നൊരു അവസ്ഥയാണ് തോന്നിപ്പോകുന്നത്. അങ്ങനെ ഒരിടത്ത് കൊണ്ട് ആ ബൈക്കുകാരൻ എന്നെ വിട്ടു. അതിനുശേഷം ഒരു കുട്ടി വണ്ടി, നമ്മുടെ നാട്ടിലെ നാനൂറ്റിയേഴില്ലേ അതുപോലൊരു കുട്ടി വണ്ടി, ആ കുട്ടി വണ്ടിയിൽ വേറൊരു ജംഗ്ഷൻ ചെന്നിറങ്ങണം. അവിടെ നിന്നാണ് ഇനി ബുള്ളറ്റ് ബാബയിലോട്ടുള്ള ബസ് കിട്ടുക. അങ്ങനെ കുഞ്ഞു ബസ്സിൽ നിന്ന് ഇറങ്ങി ഞാൻ ഒരു വലിയ ബസ്സിൽ കയറി. ടൂറിസ്റ്റ് ബസ് പോലെ ഒരു ബസ്സാണ്, ലോക്കൽ ബസ് തന്നെയാണ്. ഇത് ജയ്സൽമീരിന് പോകുന്നൊരു ബസ്സാണ്. അപ്പം ഞാൻ അതിൽ കയറി ഇനി ഇടയ്ക്ക് ഇറങ്ങണം. ഇതിൽ കയറിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ രാജാക്കന്മാരുടെ പഴയ കാലത്തെ വേഷമൊക്കെ ഇല്ലേ, ഇവിടെ ട്രഡീഷണൽ ആയിരിക്കും. അതുപോലെ കാതിൽ കമ്മലൊക്കെ ഇട്ട ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. കമ്മലെന്ന് പറഞ്ഞാൽ വലിയ കമ്മലും തലപ്പാവൊക്കെ വെച്ചാണ് ഇരിക്കുന്നത്.
അങ്ങനെ ഞാനിപ്പോൾ എത്തിച്ചേർന്നത് ബുള്ളറ്റ് ബാബ ഓം മന്ദിർ കാണുവാൻ വേണ്ടിയാണ്. അവിടെ വന്ന് ബസ്സിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാ കടകളുടെ ഫ്രണ്ടിൽ ഇതുപോലെ വെള്ളം വെച്ചിട്ടുണ്ട്, കുടിവെള്ളം. നമ്മൾ കുടിക്കുവാനുള്ള വെള്ളം എല്ലാ കടകളുടെ ഫ്രണ്ടിലുമുണ്ട്. rajasthan ആയതുകൊണ്ടാവും ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അവിടെ എല്ലാം ഇതുപോലുള്ള വെള്ളം നമുക്കിങ്ങനെ കടകളുടെ ഫ്രണ്ടിൽ കാണാം. ഇത് ഇവിടെ മൺകുടത്തിലാണ് വെള്ളം വെച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ഇത് കുടിക്കുക പോവുക. ഒരു ചായ കുടിച്ചിട്ടാവാം അങ്ങോട്ടുള്ള യാത്രയെന്ന് വിചാരിച്ചു. കുറേ നേരമായി ബസ്സിലിരിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെയൊക്കെ വരുമ്പം കണ്ടോ, ഇങ്ങനെ കട്ടിലുകളാണ് നമുക്കിരിക്കാൻ തരുന്നത്. നടുവ് നൂർത്ത് വേണമെങ്കിൽ റെസ്റ്റ് എടുത്തിട്ട് പോകാം എന്നുള്ള രീതിയിലായിരിക്കണം.
അപ്പോൾ ഇനി ഒരു കഥ സൊല്ലട്ടുമാ? നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് മെയ് അഞ്ചിന് rajasthan ഇലെ പാലിയിൽ നിന്ന് ചോട്ടിയിലേക്ക് ഈ കാണുന്ന മോട്ടോർ ബൈക്കിൽ ഇങ്ങനെ വരികയായിരുന്നു നമ്മുടെ ബുള്ളറ്റ് ബാബ.
പൂജകളും മറ്റു കാര്യങ്ങളും നടക്കുന്നു. ആണ് നമുക്ക് പാട്ട് പാടുന്ന അതാണ് ബുള്ളറ്റ് ബാബ ടെമ്പിൾ.
ആ സമയത്ത് ഇവിടെ വന്ന് ഒരു മരത്തിലിടിച്ച് അടുത്തുള്ള കുഴിയിലേക്ക് വീണ് ഈ ബുള്ളറ്റ് ബാബ മരിച്ചുപോയി.
പഴയ ദിവസം തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്.
മരിച്ചുപോയ അതേ ദിവസം തന്നെ ലോക്കൽ പോലീസ് വന്ന് ഈ സാധനം തൊണ്ടി മുതലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവച്ചു.
ചരിത്രം നമുക്ക് പറഞ്ഞു തരാവേ.
രാവിലെ ആയപ്പോഴത്തേന് ദാണ്ട് ഇത് വീണ്ടും ഇട്ടിരിക്കുന്നു. വീണ്ടും അവരവിടെ കൊണ്ടുവച്ചു. പിറ്റേ ദിവസം വീണ്ടും ഇവിടെ വന്നു. അങ്ങനെ പോലീസുകാർ ഇതിൻ്റെ പെട്രോൾ ടാങ്കൊക്കെ കാലിയാക്കി ഇത് ചങ്ങലയ്ക്ക് ബന്ധിച്ചിട്ടു, കെട്ടിവെച്ചു, വീലഴിച്ചു വെച്ച് സകലമാന പരിപാടി അവർ കാണിച്ചു നോക്കി. എത്ര കാണിച്ചിട്ടും ഇത് വീണ്ടും വീണ്ടും ഇവിടെ വന്നിരിക്കുന്നു.
അപ്പം നാട്ടുകാരൊക്കെ അറിഞ്ഞു ഒരു അത്ഭുതമാണല്ലോ ഇത് നടക്കുന്നത്. അവരങ്ങനെ ഈ ബുള്ളറ്റിനെ അങ്ങ് ബഹുമാനിച്ച് ആരാധിക്കുവാൻ തുടങ്ങി. ഇവരിവിടെ വെച്ചു. പിന്നെ ഇതിലെ പോകുന്ന ഡ്രൈവർമാര് ഇവിടെ വരികയും നേർച്ചയിടുകയും ഇതിന് ചന്ദനക്കുറികളും തിലകങ്ങളും ചാർത്തുകയും പിന്നെ ഒരു തരം നൂല്, റെഡ് നൂല് ഇങ്ങനെ ഈ മരത്തിന് ചുറ്റും കെട്ടുകയും ഈ സൈക്കിളിൽ കെട്ടുകയൊക്കെ ചെയ്തു. നാട്ടുകാരും ഗ്രാമവാസികളൊക്കെ അറിഞ്ഞു, ആള് കൂടി, ഇത് ക്ഷേത്രമായി, ഒരു ട്രസ്റ്റായിട്ട് മാറി. പിന്നെ ആളുകൾ കൂടിക്കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഒരു ഗ്ലാസ് കൂടിനുള്ളിൽ ഇങ്ങനെയാക്കി വെച്ചു. പിന്നീട് ഇതിലേ പോകുന്ന ആളുകൾ മിക്കതും ഈ ഗ്രാമവാസികൾ തന്നെ, ഈ ഡ്രൈവർമാരാണ് കൂടുതലും ഇതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വന്നത്. അവരെന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോകുന്ന വഴികളിലെ മദ്യം ഇവിടെ കൊടുക്കുവാൻ തുടങ്ങി. ഈ മദ്യം കൊടുക്കുന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിൽ ഉള്ള ക്ഷേത്രങ്ങളുണ്ട്, ഇങ്ങനെ മദ്യം സ്വീകരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അത് നമ്മൾ നേർച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മദ്യം ആ വഴി അങ്ങ് പോകും. പക്ഷേ ഇവിടെ നമ്മൾ മദ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ അടപ്പ് മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. ആഴിയിലേക്ക് ഒഴിക്കും. അതിനുശേഷം അവർ തന്നെ മദ്യം തിരിച്ചു കൊണ്ടുപോകണം പ്രസാദമായിട്ട് തന്നെ. ഇങ്ങനെ ലോക്കൽ ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയ ചെറിയൊരു നുറുങ്ങ് കാര്യങ്ങളൊക്കെയാണ്. ചെറിയ ചെറുപ്പക്കാരും അത്യാവശ്യം ടീമുകളൊക്കെ ശനിയാഴ്ചകൾ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുപ്പിയൊക്കെ എടുത്ത് നേർച്ചയായിട്ട് ഇങ്ങോട്ട് വരും. ബുള്ളറ്റ് ബാബയ്ക്കും ഒരു രണ്ടടപ്പ് കൊടുക്കും, ബാക്കി അവരങ്ങ് കൊണ്ടുപോകും. അതായത് ചെറുപ്പത്തിൽ പറഞ്ഞ രണ്ടെണ്ണം അടിക്കുവാൻ ഉള്ള സംഭവം, ലൈസൻസോട് കൂടിയുള്ള കാര്യങ്ങൾ ബുള്ളറ്റ് ബാബ ഇവിടുത്തെ ചെറുപ്പക്കാർക്കൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നറിയാൻ സാധിച്ചു. അങ്ങനെയുള്ള കുറേ ആൾക്കാരെ ഞാൻ കാണുകയും ചെയ്തു. ശനിയാഴ്ച തോറും നല്ല തിരക്കാണ്. ഇതിലെ പോകുന്ന ബൈക്കിലും പോകുന്ന യാത്രക്കാർ, അതുപോലെ തന്നെ സൈക്കിളിൽ പോകുന്ന ആൾ യാത്രക്കാരടക്കം ബസ്സുകളടക്കം ഇവിടെ നിർത്തി രാത്രി കാലങ്ങളിൽ പോലും ഇവിടെ വന്ന് ചന്ദനത്തിരികളും കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിലെ തന്നെയാണ് jodhpur ഇലേക്ക് പോയത്. ആ സമയത്തും ഇവിടെ ഇങ്ങനെ നിർത്തി, രാത്രി കാലങ്ങളിൽ നിർത്തി ചന്ദനത്തിരി കത്തിക്കുന്നുണ്ടായിരുന്നു. ഈ ത്രീ fifty ബുള്ളറ്റിൽ, അതായത് ഇതിൻ്റെ നമ്പർ ട്രിപ്പിൾ സെവൻ ത്രീ എന്നാണ്.
Malayalam channel, Kerala हाँ? Mottathalayan, mottathalayan.
ത്രീ ഫിഫ്റ്റി പഴയ ബുള്ളറ്റാണ്. ആ ഈ ബുള്ളറ്റിൽ തന്നെ ബുള്ളറ്റ് ബാബ ഈ നഗരങ്ങളിലൂടെയും ഈ ഗ്രാമങ്ങളിലൂടെയും എല്ലാം കറങ്ങുന്നുണ്ടെന്നാണ് ഇവിടെയുള്ളൊരു ഈ പറയുന്നത് തന്നെയല്ല, നമ്മളങ്ങനെ വിശ്വസിപ്പിക്കുകയാണ് ഇവർ.
Jaipur.
അത്രത്തോളം അടിയുറച്ചാണ് ഇവർ ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നത്. ഇങ്ങനെ കുറേ ആൾക്കാരോട് ഞാൻ സംസാരിച്ചു. അപ്പൊ കിട്ടിയ വിവരങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇവിടെ വരേണ്ടവര് നമ്മുടെ jodhpur ഇൽ നിന്ന് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ബസ്സിൽ യാത്ര ചെയ്ത് വരാവുന്ന ദൂരമുള്ളൂ. വഴി സൈഡിൽ തന്നെയാണ് ഈ സംഭവം. ജസ്റ്റ് ഒന്ന് വന്ന് നമുക്ക് കണ്ടിട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു സംഭവമാണ് ഈ ആരാധനയൊക്കെ കാണുമ്പോൾ. ഇവിടെ ആഴി പൂജയൊക്കെ നടക്കുന്നുണ്ട്, ഒരുപാട് നടക്കുന്നു. രാവിലെ ആറ് തൊട്ട് വൈകിട്ട് ഒൻപത് മണി വരെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. പിന്നെ ഇവിടെ ഒരു നാട്ടിൽ ചെറിയ ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഭയങ്കര ഗ്രാമമായിട്ട് കിടന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ബുള്ളറ്റ് ബാബയുടെ ക്ഷേത്രം വന്നാൽ പിന്നെ ആൾക്കാരുകൾ വരാൻ തുടങ്ങി, ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം കച്ചവടമൊക്കെ കിട്ടി. ഒരു നാട് ഒരു ക്ഷേത്രം കൊണ്ട് ചെറുതായ രീതിയിൽ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
Okay, bye bye.
ഇതിന് ചുറ്റും ഇങ്ങനെ ഇത് കെട്ടി വെച്ചിരിക്കുന്ന ഒരു നേർച്ചയാണ്. ഇങ്ങനെ നൂല് ഇതായിട്ട് ഇങ്ങനെ കെട്ടി വെക്കും. ഇതിലാണ് ആ വാഹനം വന്ന് ഇടിച്ചത്. ആ ബുള്ളറ്റ് വന്ന് ഇടിച്ചിട്ട് ഇവിടെയാണ് കിടന്നത്. അതുകൊണ്ടാണ് ഇതിന് ചുറ്റും ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇത് ഹൈവേ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് അതങ്ങോട്ട് മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ്. പശുക്കൾ ഇഷ്ടം പോലെയാണ്. പശു.